ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഹെഡ്വിൻ എന്നാണ്. ഇതെൻ്റെ ഭാര്യ നീതു, ഇത് കുഞ്ഞ് മെസ്വിൻ. ഞാൻ 10ാം ക്ലാസ്സിന് ശേഷം ഇവിടെ 10ാം ക്ലാസ്സിലെ ലീവിൻ്റെ സമയത്ത് കൃപാസനത്തിൽ വരികയും അന്നിവിടെ ചവിട്ട് നാടകത്തിൻ്റെ ക്യാമ്പുണ്ടായിരുന്നു. ആ ക്യാമ്പിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്തിരുന്നു. പിറ്റേ വർഷം അച്ഛൻ ഞങ്ങളെ ക്ഷണിക്കുകയും വീണ്ടും ഞങ്ങളിവിടെ വന്ന് ഇവിടുത്തെ ഈ നിത്യാരാധനയിൽ ഒത്തിരി രാത്രികളിൽ അഖണ്ഡ ജപമാലയിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിനുശേഷം ഞാൻ ദുബായിക്ക് പോവുകയും പിന്നീട് വിശ്വാസത്തിൽ നിന്ന് പതുക്കെ അകന്ന് പല പല സാഹചര്യങ്ങളിലും ഒക്കെ മാറി മാറി പോയി. എങ്കിലും ദൈവം വളരെ കരുതലോടെ ഒരു വചനം ഇപ്പോൾ ഓർക്കുകയാണ്, അവിടുന്ന് തൻ്റെ പരിശുദ്ധനെ അഴിഞ്ഞു പോകുവാൻ അനുവദിക്കുകയില്ല, അങ്ങ് പരിശുദ്ധൻ പാതാളത്തിൽ തള്ളുവാൻ അവിടുന്ന് അനുവദിക്കില്ല എന്ന വചനം പോലെ നമ്മൾ എത്ര സാഹചര്യത്തിൽ മാറിപ്പോയാലും ദൈവം നമ്മളെ കൂടുതൽ കരുതലോടെ താങ്ങും എന്നതിന് ഒരു വലിയ അത്ഭുതം എൻ്റെ ജീവിതത്തിലുണ്ടായി. ഞങ്ങളുടെ വിവാഹത്തിന് ശേഷം 6 വർഷത്തിനും ഞങ്ങൾക്ക് കുട്ടികളുണ്ടായില്ല. ആദ്യം ഉണ്ടായ 2 കുട്ടികൾ അബോർഷനായി പോയി. അപ്പോൾ അതിന് മുമ്പത്തെ വർഷം ഇത് ഗർഭിണിയാകുകയും ഡേറ്റ് തന്നിരുന്നതിൻ്റെ ഒരാഴ്ച മുമ്പ് ഞങ്ങൾ ഇവിടുത്തെ കടപ്പുറ ആശുപത്രിയിൽ കാണിച്ചപ്പോഴത്തേക്ക് ഇവളുടെ ECGയിൽ ചെറിയൊരു വേരിയേഷൻ കാണിച്ചു. ഉടനെ തന്നെ വണ്ടാനത്തേക്ക് കൊണ്ടുപോവുകയും ഇവളുടെ ഹാർട്ടിന് കാർഡിയോ മയോപ്പതി എന്ന ഒരു അസുഖമാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. വളരെ സീരിയസ് ആയൊരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിലേക്ക് പെട്ടെന്ന് തന്നെ പോവുകയും ആളെ പെട്ടെന്ന് ലേബർ റൂമിലേക്ക് കയറ്റുകയും ചെയ്തു. പക്ഷേ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഇവൾക്ക് ഓപ്പറേഷൻ നടത്തുവാൻ കഴിയില്ല. 30% മാത്രമേ ഇയാളുടെ ഹാർട്ട് അപ്പോൾ പ്രവർത്തിക്കുന്നുള്ളായിരുന്നു. പെട്ടെന്ന് തന്നെ കാർഡിയോളജിയുടെ ഹെഡ് എത്തുകയും ലേബർ നമ്മുടെ ഗൈനക് ഹെഡും കാർഡിയാക് ഹെഡും എല്ലാവരും കൂടെ ഇവളെ പരിശോധിക്കുകയും ഒരു കാരണവശാലും അനസ്തേഷ്യ മരുന്ന് കൊടുക്കാൻ പറ്റില്ല, ആ ഒരു അവസ്ഥ തരണം ചെയ്യുവാൻ ഇവളുടെ ഹൃദയത്തിന് ശക്തിയില്ല എന്ന് പറയുകയും ചെയ്തു. കുഞ്ഞിനെ കിട്ടാൻ ഒരു സാധ്യതയുമില്ല, അമ്മയെ കിട്ടാൻ 30% മാത്രമേ ചാൻസ് ഉണ്ടായിരുന്നുള്ളൂ. ആ നിമിഷം എന്താണെന്ന് ഒരു ഇതില്ല. ഞാൻ ഒരു പത്രപ്രവർത്തകനാണ്, അതുപോലെ എൻ്റെ അനിയൻ ദുബായിലാണ്, ഒത്തിരിയേറെ ആൾക്കാരുണ്ട്, പണമുണ്ട്, സ്വാധീനമുണ്ട്. അപ്പം ഓഫീസിൽ നിന്നൊക്കെ ആൾക്കാർ പറഞ്ഞു നമുക്ക് എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാം, എങ്ങോട്ട് വേണമെങ്കിലും മാറ്റാം, ആരോഗ്യമന്ത്രിയുടെ റെക്കമെൻഡേഷൻ വേണമെങ്കിലും ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അനിയൻ അപ്പം തന്നെ 1 ലക്ഷം രൂപ ഇട്ട് തന്നു.
വീണ്ടും പലരും പൈസ എല്ലാം തന്നു, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും സഹായം ചെയ്യാൻ ആളുണ്ട്. പക്ഷേ ലേബർ റൂമിൻ്റെ ഒരു മുറിയുടെ അപ്പുറത്തേക്ക് കടക്കാൻ ഈ ഒരു സ്വാധീനത്തിനോ ഈ ഒരു പണത്തിനോ ഒന്നും കഴിഞ്ഞില്ല. ഞാൻ ആ ലേബർ റൂമിൻ്റെ പുറത്തിരുന്ന് 3 ദിവസം കരഞ്ഞു. 3 ദിവസം ഇവള് ആ ലേബർ റൂം തന്നെ ആയിരുന്നു. അങ്ങനെ ഓപ്പറേഷൻ നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞെങ്കിലും മാക്സിമം നമുക്ക് സ്വാഭാവികമായ പ്രസവം നടക്കാൻ വേണ്ടി അവർ മാക്സിമം ശ്രമിച്ചു. പക്ഷെ നടക്കുന്നില്ല. അവസാനം ഇവളുടെ യൂട്രസ് പൊട്ടി വെള്ളം പോയി. എന്നിട്ടും കുഞ്ഞ് ഒരു രക്ഷയുമില്ല. അവർ എന്നെ കൊണ്ടൊരു 30ഓളം കൺസേണുകളിൽ ഒപ്പിടിയിച്ചു. ആളെ കിട്ടില്ല എന്ന് ഒരു സ്ഥിതി വരെ എത്തി. അപ്പോഴും ആ ഡോക്ടർ തന്നെ എന്നോട് വന്ന് പറഞ്ഞു, മാതാവിനോട് നീ മുട്ടിപ്പായി പ്രാർത്ഥിക്ക്, ഇനി ഞങ്ങൾക്കും ഇതൊരു ക്രിട്ടിക്കൽ അവസ്ഥയാണ്, ഈ അവസ്ഥ തരണം ചെയ്യാനുള്ള ശക്തിക്ക് വേണ്ടി ഞങ്ങളെ ശക്തിപ്പെടുത്തണമെന്ന് മാതാവിനോട് പ്രാർത്ഥിക്കാൻ ആ ഡോക്ടർ എന്നോട് വന്ന് പറഞ്ഞിരുന്നു. ഇവള് ലേബർ റൂമിൽ കിടന്നപ്പോഴത്തേക്ക് ഇവൾ ഒറ്റയ്ക്ക് ഒരു ICU, labour ICUയിൽ കിടക്കുവാണ്. ഇവളുടെ അടുത്ത് ആരുമില്ല. അപ്പോൾ എന്നെ ആശ്വസിപ്പിക്കാൻ ഒത്തിരി പേര് അടുത്തുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തൊരു ഡോക്ടറുണ്ട്. ആ ഡോക്ടറിനെ ഒന്ന് വിളിച്ചു നോക്കാം, എന്തെങ്കിലും സഹായം കിട്ടുമെന്ന് അറിയാൻ വിളിച്ചു നോക്കാമെന്ന് ഓർത്ത് ഞാൻ ആ ഡോക്ടറെ വിളിച്ചപ്പോൾ പുള്ളിയുടെ DP മാതാവ് ഉണ്ണീശോയും ഔസേപ്പിതാവും കൂടെ നിൽക്കുന്ന തിരുക്കട കുടുംബത്തിൻ്റെ ഒരു DP ആയിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ശക്തി കിട്ടി. ഞാൻ പുള്ളിയോട് ചോദിച്ചു, ആരെങ്കിലും പരിചയമുണ്ടെങ്കിൽ ICUവിൽ ഇവളുടെ അടുത്ത് ചെന്ന് ഇവളുടെ കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ട് എന്നൊന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ ഒരു പീഡിയാട്രിക് ഡോക്ടർ, അവിടുത്തെ ഒരു ഹൗസ് സർജൻ ഇവളുടെ അടുത്ത് ചെന്ന് ICU ഇവളുടെ കൈ പിടിച്ചുകൊണ്ട് ഞാൻ ഹെഡ്വിൻ്റെ സുഹൃത്താണ്, നിൻ്റെ കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ട് എന്ന് പറഞ്ഞ് ശക്തിപ്പെടുത്തി. ആൾ തിരിച്ചു വന്നപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞ അതാണ്, എന്നോടൊരു ഡോക്ടർ വന്നിങ്ങനെ പറഞ്ഞായിരുന്നു എന്നാണ്. അതുപോലെ തന്നെ ഓരോ നിമിഷവും ഞങ്ങളുടെ നാട് മൊത്തം അന്ന് ഈ കൃപാസന അമ്മയോട് ഇവളുടെ ജീവന് വേണ്ടി കരഞ്ഞപേക്ഷിച്ചിട്ടുണ്ട്. കാണുന്നവരൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കൃപാസനത്തിൽ തിരിച്ചു പോകണം, കൃപാസനത്തിൽ പോകണമെന്ന്. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ആ ഓപ്പറേഷൻ വളരെ വിജയകരമായി കഴിഞ്ഞു. അന്ന് ഒറ്റ ഹൗസ് സർജൻ പിള്ളേരെ പോലും ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയില്ല. അവരോട് പുറത്തു നിന്ന് കൊന്തയൊല്ലിക്കൊള്ളാനാണ് അവിടുത്തെ കാർഡിയാക് സർജൻ പറഞ്ഞത്. അപ്പോൾ അത്ര വലിയ അനുഗ്രഹമാണ് ഞങ്ങൾക്ക് തന്നത്. ആളെ തിരിച്ചു കിട്ടി. 3 ദിവസത്തോളം ഇവൾ ICUവിൽ കിടന്നു. എൻ്റെ കുഞ്ഞിന് ഇവൾക്ക് പാൽ കൊടുക്കാൻ പറ്റിയത് 48 മണിക്കൂറോളം അനസ്തേഷ്യ വിട്ടു മാറിയതിന് ശേഷമാണ് പാൽ കൊടുക്കാൻ പറ്റിയത്. അങ്ങനെ ഈ കുഞ്ഞിനെയും അമ്മയെയും എനിക്ക് തിരിച്ചു കിട്ടി. ഇപ്പം ഞങ്ങളപ്പം തന്നെ പിറ്റേ മാസം വന്ന ഉടമ്പടി എടുത്തു. 3 മാസം ഇപ്പോൾ ഉടമ്പടി ഇപ്പോൾ ഇന്നും കൊണ്ട് 3 മാസം പുതുക്കി സാക്ഷ്യം പറയുകയാണ്. ഇപ്പോൾ ആളുടെ ഹാർട്ടിൻ്റെ നില പതുക്കെ ശരിയായി വരുന്നുണ്ട്. കുഞ്ഞിനൊരു കുഴപ്പവുമില്ല, ഒരു അംഗവൈകല്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. ഇത്രയും വലിയ അവസ്ഥ ഉണ്ടായിട്ട് പോലും അവൻ ഇപ്പോഴും ചുറുചുറുക്കോടെ നടക്കുന്നു. ദൈവം തന്ന ഈ അനുഗ്രഹം ഞാനിപ്പോഴും ഓർക്കുകയാണ്. ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാകുന്നതിന് മുമ്പ് വരെ കൃപാസനം ഇത്ര അടുത്തുണ്ടായിട്ട് പോലും എനിക്കൊരു പ്രാവശ്യം പോലും ഇവിടെ വരാൻ പറ്റിയില്ലായിരുന്നു. പക്ഷെ അന്ന് ഞാനിവിടെ കൊന്ത ചൊല്ലിയതിൻ്റെ, അന്ന് ഞാനിവിടെ വന്നതിൻ്റെ ഒരു കരുതൽ മാതാവിനെന്നും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് ഇവളെ തിരിച്ചു കിട്ടി, കുഞ്ഞിനെ തിരിച്ചു കിട്ടി. ഞങ്ങളുടെ ജീവിതം ഇപ്പോൾ നല്ല മനോഹരമായി പോകുന്നു. എല്ലാ ദിവസവും ഞങ്ങൾ ഉടമ്പടിയുടെ പ്രാർത്ഥന വീട്ടിൽ ചൊല്ലും. ആ തിരി കത്തിക്കുന്ന ആ ഒരു ശബ്ദം കേട്ട കുഞ്ഞ് ഓടി വന്ന് തിരിയിൽ പിടിക്കും. അത്രയ്ക്ക് അവന് പരിചയമായി. ഒരു മാതാവിൻ്റെ മകനായിട്ട് അവൻ വളർന്നു വരുന്നു. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. ഞങ്ങളിവിടെ പ്രാർത്ഥനാ സഹായം അപേക്ഷിച്ചിരുന്നു. അവർ മുട്ടിപ്പാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എല്ലാവരോടും ഞങ്ങൾ നന്ദി പറയുന്നു. എനിക്ക് ഇവളെയും കുഞ്ഞിനെയും തിരിച്ചു തന്നതിന് മാതാവിന് വളരെയേറെ നന്ദി പറയുന്നു.
പ്രവാചകന്റെ പുസ്തകം 66-ാം അധ്യായത്തിൽ 9-ാം തിരുവചനം അരുളി ചെയ്യുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ പ്രസവത്തോളം എത്തിച്ചിട്ട് പ്രസവമുണ്ടാവാതിരിക്കുമോ? ജന്മം നൽകുന്ന ഞാൻ ഗർഭപാത്രം അടച്ചു കളയുമോ? നമുക്കെല്ലാത്തിനും ഉത്തരം ബൈബിളിലുണ്ട്. എന്തിനും ബൈബിള് നമ്മോട് സംസാരിക്കുന്നുണ്ട്. ഇന്ന് ഈ മകൻ ഹെഡ്വിൻ ഇവിടെ നിന്ന് തൻ്റെ അനുഭവ സാക്ഷ്യം, താൻ ഒരിക്കൽ ഒത്തിരിയേറെ സമയം ചിലവഴിച്ചിരുന്ന, താൻ സ്നേഹിച്ചിരുന്ന ഒരിടത്ത് നിന്ന് ഒരു ധൂർത്തപുത്രനെ പോലെ വഴിതെറ്റിപ്പോയി തൻ്റെ ജീവിതം പിന്നീടങ്ങ് മറ്റൊരു ദിശയിലേക്ക് മാറുകയും, എന്നാൽ തൻ്റെ ഭാര്യ 30% മാത്രമേ അവളുടെ ജീവൻ തിരിച്ചു കിട്ടാൻ സാധ്യതയുള്ളൂ. കുഞ്ഞും അമ്മയും ഒരേ പോലെ റിസ്കിലാണ്. ഈ ഒരവസരത്തിൽ ഒത്തിരിയേറെ സ്വാധീന ശക്തിയും പൈസയും ഇതൊക്കെ തങ്ങൾക്കുണ്ട്. ഹെഡ്വിൻ തന്നെ പറഞ്ഞ കാര്യമാണ്. എന്നാൽ അവിടെ ജീവൻ തിരിച്ചു കൊടുക്കാൻ അതിന് ആർക്കും സാധിച്ചിരുന്നില്ല. തനിക്ക് വേണ്ടത് അതുമാത്രമായിരുന്നു. അത് തിരിച്ചു കൊടുക്കാനായിട്ട് തൻ്റെ ദൈവത്തിന് മാത്രമേ കഴിയൂ എന്ന് താൻ മനസ്സിലാക്കിയ നിമിഷങ്ങൾ പിന്നീട് എങ്ങനെ ഈ മകള് റിക്കവറിയിലേക്ക് വരുന്നെന്നും വീണ്ടും ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് അമ്മയുടെ തിരുനടയിൽ അമ്മയ്ക്ക് പ്രിയ മകനായി താൻ തീരുവാനായിട്ടുള്ള തൻ്റെ ജീവിതത്തിൻ്റെ പുതിയ വഴിത്തിരിവ് എങ്ങനെയുണ്ടായി എന്ന് ഹെഡ്വിൻ പറയുന്നു. സങ്കീർത്തനം 126:6 വിത്ത് ചുമന്നുകൊണ്ട് വിലാപത്തോടെ വിതയ്ക്കാൻ പോകുന്നവൻ കറ്റ ചുമന്നുകൊണ്ട് ആഹ്ലാദത്തോടെ വീട്ടിലേക്ക് മടങ്ങും. ജീവിതത്തിൻ്റെ ഭാരങ്ങൾ, പ്രതിസന്ധികൾ നമുക്ക് എന്തു തന്നെയായാലും എങ്ങനെയാണ് അവയിൽ നിന്നെല്ലാം പരിശുദ്ധ അമ്മയുടെ നടയിൽ നാം എടുക്കുന്ന തിരുക്കുമാരനോട് ചെയ്യുന്ന ഉടമ്പടിയിലൂടെ, ദൈവപിതാവിന് നാം കൊടുക്കുന്ന വാഗ്ദാനത്തിലൂടെ എങ്ങനെയാണ് പിന്നീട് ജീവിതം മറ്റൊരു പുതുനാമ്പായി പൊട്ടിമുളയ്ക്കുന്നത്. ഇന്ന് തൻ്റെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ കൃപകൾക്ക് ഹെഡ്വിനും കുടുംബവും നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.